Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം, അതായത് തിരുവോണത്തിൻ്റെ തലേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നേക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ അതൊക്കെ. തലേ ദിവസം നമ്മൾ കുറേ കാര്യങ്ങൾ ഒരുക്കി വെക്കൂലേ. അപ്പോൾ ഇതാ ഇവിടെ പച്ചക്കറികളൊക്കെ ഒരുക്കുകയാണ്. പിന്നെ കൂട്ടത്തിൽ അമ്മ അവിടെ ഓരോ പണികൾ എടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ രാവിലെ ഉണ്ടാക്കിയ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കണം ചോറിനാനാവുമ്പോഴേക്ക്. അതൊക്കെ പറഞ്ഞാൽ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പയർ അരിയായിരുന്നപ്പോഴേ നമ്മളെ നന്ദോസും ഇരുന്നിട്ടുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കൂടി തരാൻ. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാ സദ്യക്കുള്ള പയറ്, തോരനുള്ള പയറ് കണ്ണനും അനുമോളും കൂടിയാണ് റെഡിയാക്കി തന്നത് കേട്ടോ. അപ്പം ഞാനതിൻ്റെ കേടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓലെടുത്ത് കൊടുക്കും. പിന്നെ നല്ല കുഞ്ഞിതായിട്ട് അരിഞ്ഞു തരും കേട്ടോ രണ്ടാളും കൂടി. അപ്പോൾ അതൊക്കെ ഓരാണ് ഇപ്രാവശ്യം ചെയ്ത് തന്നത്. അപ്പോൾ നന്ദുവിന് ഇഷ്ടമാണ് പച്ചക്കറി നന്നാക്കാൻ, അങ്ങനെയാണ് ഓൻ കൂടുന്നത്. പിന്നെ അനുമോൾ ഇതാക്കണേ ഇവിടെ പൂവ് റെഡിയാക്കണം കേട്ടോ. പിറ്റേ ദിവസത്തേക്കുള്ള പൂവൊക്കെ റെഡിയാക്കണുണ്ട്. അപ്പോൾ ഇന്ന് റെഡിയാക്കി വെച്ചാൽ നാളെ രാവിലെ ഓൽക്ക് ഇടാൻ സുഖമാവുമല്ലോ. അപ്പോൾ ഒരു പൂവ് ഉണ്ടാക്കിയപ്പോൾ അതിൽ കുറച്ച് കളറുകൾ കുറവാണെന്ന് പറഞ്ഞ ഏട്ടൻ അതിൻ്റെ ഇടയ്ക്ക് അങ്ങാടി പോയിട്ട് വെള്ളയും വയലറ്റൊക്കെ പൂക്കൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ പൂവിന്. പിന്നെ ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല, ഇന്നത്തെ ഒരു ദിവസമല്ലേ, അപ്പോൾ മക്കൾക്കൊരു ഇഷ്ടമല്ലേ, അപ്പോൾ അത് വിചാരിച്ച് വാങ്ങി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വന്നേക്ക് ഇതാക്കണ ഏട്ടൻ വേഗം നാളികേരം ചിരകാൻ നിന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി കൊടുത്തു കേട്ടോ. നമ്മളെ മെഷീൻ ഉണ്ടാവുകൊണ്ടേ പെട്ടെന്നുണ്ട് ചിരകി കിട്ടാൻ. അപ്പോൾ ഇത് കറികൾക്കുള്ളതാണ് ചിരവി വെക്കുന്നത്. പിറ്റേ ദിവസം നമുക്ക് അടപ്രഥമൻ പായസം ഉണ്ടാക്കണം. അതിലേക്കുള്ളത് അപ്ലൈക്ക് അപ്ലൈ ചിരകി പിഴിയലാണ്. തലേ ദിവസം ചിരകി പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല കേട്ടോ. എനിക്കൊരു പേടിയാണ് കേട് വന്നാലോ എന്നുള്ളത്. അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട്, അങ്ങനെ ചെയ്തൂടെ എന്ന് ചോദിക്കലും ഉണ്ട് കേട്ടോ എന്നോട്. അപ്പോൾ എന്തായാലും നമ്മളതൊന്നും ചെയ്യലില്ല. അതിൻ്റെ ഇടയ്ക്ക് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ആയപ്പോഴേ ഞാനത് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തലേ ദിവസം തന്നെ അവിയലുണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ ഉച്ചയ്ക്ക് ഞാൻ ചിക്കൻ വെച്ച പുള്ളിയും തക്കാളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിൽ കൂടെ കുറച്ചുകൂടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ നാളികേരം ചിരകലൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിയൽക്കുള്ളതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തു കേട്ടോ. അവിയലൊക്കെ ഇതാക്കണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളവിടെ എങ്ങനെയൊക്കെയാണ് കേട്ടോ അവിയൽ വെക്കലുള്ളത്. നമ്മളെ കുമ്പളം, ചേന, അതുപോലെ മുരിങ്ങാക്കായ, ക്യാരറ്റ്, കയ്പ, കായ, പടവലങ്ങ ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പയർ അവിയലുണ്ടാക്കുക. ചില നാട്ടിൽ ഉരുളക്കിഴങ്ങും അതുപോലെ ബീട്രൂട്ടും ഒക്കെ ചേർക്കണ, സവോളയൊക്കെ ചേർക്കണവരുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യലില്ല. നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണ്. പിന്നെ അത് ചതച്ചെടുക്കണ സമയത്ത്, നാളികേരം ചതയ്ക്കുന്ന സമയത്ത് കറിവേപ്പിലയും പച്ചമുളകും മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ചില നാട്ടിൽ നല്ല ജീരകമൊക്കെ ചേർക്കണ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റൊന്നും ഇവിടെ ഇഷ്ടമല്ല. അങ്ങനെ തൈരൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതൊക്കെ കൂട്ടി നമ്മൾ അവിയലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ നന്നാക്കി റെഡിയാക്കി ഇതാക്കണ മക്കളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തലേ ദിവസം ആ ഒരു വീഡിയോസൊക്കെ എടുത്തത് എഡിറ്റ് ചെയ്യണ പണിയായിരുന്നു കേട്ടോ ഓനെ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് തന്നെയാണ് പച്ചക്കറികളൊക്കെ നന്നാക്കിയത്. അപ്പോൾ എല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, മക്കളെ കിട്ടേണ്ട വീഡിയോ എടുക്കാൻ. പിന്നെ എനിക്ക് പറ്റിയ കുഴങ്ങിയതായിട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡ് തോന്നിയിരുന്നില്ല. എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ ദോശ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഓരോരുത്തർ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് വൈകിട്ടുണ്ട് ഞങ്ങൾ ചോറുണ്ണാനൊക്കെ. നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ തിരുവോണം കൂടിയും കഴിയാതെ നമുക്കൊരു റെസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാക്കണം അമ്മ ഇവിടെ ചോറും അവിയലൊക്കെ എടുത്തിട്ടുള്ളൂ, കറിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് പൊതുവേ അങ്ങനെ കറി കൂട്ടുന്നതിനോട് വലിയൊരു താല്പര്യമല്ല, എന്നാലും ഇപ്പോൾ കുറേ കറികളൊക്കെ കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരുവോണത്തിൻ്റെ തലേ ദിവസം എല്ലാ കൂട്ടുകാരും ഇതുപോലെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയുണ്ടാവും അല്ലേ. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ നാളികേരം വറുത്ത് വരെ വെക്കും കേട്ടോ. നമ്മളെ മസാലക്കറിക്കും സാമ്പാറിക്കൊക്കെ ഉള്ള വറവ് വരെ കഴിയുമത്. അങ്ങനെയാണ് ചെയ്യൽ. ഞാൻ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യലുള്ളൂ, കൂടുതലായിട്ടും ഇതൊക്കെ റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ അവിയലൊക്കെ ഉണ്ടാക്കി ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചധികം കറിവേപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം പുലർച്ചെയാണ് ഞാൻ അതിൻ്റെ പാത്രം മാറ്റുക കേട്ടോ. അങ്ങനെ ഏതായാലും അടുക്കളയത്തെ പണികളൊക്കെ ഒതുങ്ങി കിടക്കാൻ പോകാൻ നിന്നപ്പോഴാണ് പിറ്റേ ദിവസത്തേക്കുള്ള കടലകളൊക്കെ വെള്ളത്തിലിടണ്ടേ. അപ്പോൾ അത് ഓർമ്മ വന്നത് കേട്ടോ. പയറ് നമ്മളെ വൻപയർ വെള്ളത്തിലിട്ട് വെക്കണം, അതേപോലെ തന്നെ ഗ്രീൻ പീസ്, ഇത് രണ്ടും വെള്ളത്തിലിടാൻ മറന്നു പോയിരുന്നു. പെട്ടെന്ന് ഏതായാലും ഓർമ്മ വന്നപ്പോൾ ഞാൻ അടുക്കളയിൽ വന്നിട്ട് അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണേ. അപ്പോഴേക്കും എൻ്റെ മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങാടിയിൽ കൂടെയൊക്കെ പോയി വന്നതിന് ശേഷമാണ് പച്ചക്കറികളൊക്കെ നന്നാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടിയും തുണികളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നില്ലേ, അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഒരു മോതിരം വാങ്ങാണ്ടായിരുന്നു കല്യാണത്തിന് വേണ്ടിയിട്ട്, അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്നു. ആ കൂട്ടത്തിൽ എൻ്റെ വലത്തെ കൈയിൻ്റെ വലിയ തന്താവിരലിന് ചെറിയൊരു കുത്തിപ്പഴുക്കലുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കമാണ്. അപ്പോൾ അതും ഞങ്ങൾ ഹോസ്പിറ്റലിലൊന്ന് കാണിച്ചു. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു. അതിനാണല്ലോ അങ്ങനെ പറയുക. നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള സംഭവങ്ങളൊക്കെ കിട്ടാത്തതൊക്കെ എന്താ പറയുക ഒക്കെ റെഡിയാക്കണത് ഉത്രാടത്തിൻ്റെ അന്നാവും. എത്ര ദിവസം ഉണ്ടെങ്കിലും അന്നാവും നമുക്കെല്ലാം കിട്ടിത്തരാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം പായസത്തേക്കുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാനവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.